കൃഷ്ണിമയുടെ ഇപ്പോഴത്തെ പ്രശ്നം ഭർത്താവ് ശ്രീഹർഷന്റെ പഴയ കാമുകി ഹാർമികയാണ്. ഭർത്താവിനൊരു പഴയ പ്രണയമുണ്ടായിരുന്നതായി കൃഷ്ണിമയ്ക്ക് അറിയാമായിരുന്നെങ്കിലും വീണ്ടും അത് അവരുടെ ജീവിതം അലങ്കോലമാക്കാൻ അവരിലേക്ക് കടന്നു വരുമെന്നവൾ കരുതിയേയില്ലായിരുന്നു. അങ്ങനെ കരുതാനുള്ള കാരണം സ്ത്രീക്ക് അവളെ തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും വീട്ടുകാർക്ക് താല്പര്യമില്ലെന്ന ഒറ്റ കാരണത്താൽ ഹാർമിക തന്നെയായിരുന്നു സ്ത്രീയെ ഒഴിവാക്കിയതും വിട്ടുപോയതും. അതേ തുടർന്ന് ഹാർമിക മറ്റൊരാളെ വിവാഹം കഴിക്കുകയും അതിൻ്റെ പേരിൽ സ്ത്രീ കുറച്ചു കാലം നിരാശയോടെ കഴിയുകയും ചില മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം 1.5 വർഷത്തിന് ശേഷമാണ് കൃഷ്ണിമയുമായുള്ള വിവാഹം നടക്കുന്നതും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതും. കഴിഞ്ഞ 4 വർഷമായി പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കൃഷ്ണിമയുടെയും ശ്രീഹർഷന്റെയും ജീവിതം കടന്നുപോവുകയായിരുന്നു. എന്നാലൊരു പഴയ കൂട്ടുകാരൻ്റെ കല്യാണത്തിനിടയിൽ വളരെ യാദൃശ്ചികമായി ഹാർമികയും ശ്രീയും വീണ്ടും കണ്ടുമുട്ടിയതോടെ ഹാർമികയിൽ അതുവരെ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീയോടുള്ള പഴയ ഇഷ്ടങ്ങൾ പിന്നെയും ചിറകുമുളക്കുകയായിരുന്നു. ആ കല്യാണ പരിപാടിയിൽ ശ്രീക്കൊപ്പം കൃഷ്ണിമയും ഉണ്ടായിരുന്നെങ്കിലും ഹാർമികയുടെ നോട്ടം മുഴുവൻ ശ്രീയിലായിരുന്നു. കൃഷ്ണിമ ആദ്യം അത്ര കാര്യമാക്കിയില്ലെങ്കിലും ഹാർമികയുടെ നോട്ടങ്ങളിൽ പഴയ ആരാധന തെളിയാൻ തുടങ്ങിയതോടെ കൃഷ്ണിമയുടെ ഉള്ളിൽ ഭയം നിറയാൻ തുടങ്ങി. എത്രയൊക്കെ അകന്നാലും പഴയ കമിതാക്കളിൽ നിന്നും തീയും വെടിമരുന്നും പോലെയാണെന്ന് അവൾക്കറിയാം. ഒരു തീപ്പൊരി തന്നെ ധാരാളമാണ് എല്ലാം ആളിപ്പടർന്ന് ചുറ്റുമുള്ളതെല്ലാം കത്തി ചാമ്പലാക്കാൻ. 3 കാര്യങ്ങൾ കൊണ്ടാണ് അവളിൽ ആ സമയം അത്രയും ഭയം നിറഞ്ഞത്. അതിലൊന്ന് വീണ്ടും അവനെ കൃഷ്ണിമയിൽ നിന്ന് അവളിലേക്ക് വളച്ചെടുക്കുകയോ എന്നത്. 2, ചെറുപ്പത്തിലെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയവൾ വീണ്ടും ഒറ്റപ്പെട്ടു പോകുമോ എന്നതും, അന്ന് അവളെ ആ ഒറ്റപ്പെടലിനിടയിൽ നിന്നും സംരക്ഷിച്ചു പിടിച്ചു വളർത്തി വലുതാക്കിയ ഏക ആശ്രയമായിരുന്ന അച്ഛമ്മയും ഇന്നില്ല എന്നതും, തിരിച്ചു പോകാൻ വീടുണ്ടെങ്കിലും കൂട്ടിനാളില്ലെന്ന ഭയവും. 3, തന്നെ തിരഞ്ഞെത്തിയ സുഗന്ധമാണവനെന്ന വിശ്വാസത്തോടെ സ്വന്തം ജീവനേക്കാളേറെ ഇന്ന് കൃഷ്ണിമ അവനെ സ്നേഹിക്കുന്നു എന്നുകൊണ്ട്. ആ കല്യാണപ്പന്തലിൽ വെച്ച് മറ്റൊന്നുകൂടി അറിഞ്ഞു. ഭർത്താവുമായുള്ള സൗന്ദര്യപ്പിണക്കവുമായി അയാളെ വിട്ട് ഹാർമിക സ്വന്തം വീട്ടിൽ തന്നെയാണ് കുറച്ചു നാളായി ഉള്ളതെന്നും ചിലപ്പോൾ ആ ബന്ധം ഡിവോഴ്സിൽ അവസാനിക്കാനാണ് സാധ്യതയെന്നുകൂടി കേട്ടതോടെ അവളുടെ നെഞ്ചിൽ തീ ആളാൻ തുടങ്ങി. കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരം ഹർമിക ശ്രീയിൽ നിന്ന് അവന്റെ ഫോൺ നമ്പർ കൂടി വാങ്ങി അവളുടെ ഫോണിൽ സേവ് ചെയ്യുന്ന കൂടി കണ്ടതോടെ കൃഷ്ണിമയുടെ ഹൃദയം നിന്ന് കത്താൻ തുടങ്ങി. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ശ്രീക്ക് പിന്നാലെ ശ്രീയെ അനുഗമിച്ച് ഹർമികയും ഹാളിന് പുറത്തുവരെ വന്നു. ഞങ്ങൾ കാറിൽ തിരിച്ചു പോരുമ്പോൾ പോലും കാഴ്ചയിൽ നിന്ന് മറയും വരെ ഹാർമികയുടെ കണ്ണുകൾ ശ്രീയിൽ തന്നെ ഉടക്കി നിൽക്കുകയായിരുന്നു എന്നതും അവളെ അസ്വസ്ഥതയാക്കി. ശ്രീ സ്വന്തമായത് മുതൽ കൃഷ്ണിമയിൽ നിലനിന്നിരുന്ന സന്തോഷമെല്ലാം ആ സമയം മുതൽ കൃഷ്ണിമക്ക് കൈമോശം വന്നിരുന്നു. വീടെത്തിയിട്ട് അവളുടെ ചിന്തകൾ അതുവരെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ തന്നെയായിരുന്നു. പകലിന്റെ സമാധാനവും അവൾക്ക് നഷ്ടമായി. കുറച്ച് ദിവസത്തിനപ്പുറം ഒരു ദിവസം രാവിലെ ശ്രീക്ക് പ്രാതൽ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കെ പെട്ടെന്ന് ശ്രീയുടെ ഫോണിലൊരു വാട്സാപ്പ് മെസ്സേജ് ശബ്ദം കേട്ടതും കൃഷ്ണിമയുടെയും ശ്രീയുടെയും നോട്ടം ഒന്നിച്ച് ഫോണിലായതും കൃഷ്ണിമ ഫോണിൽ ഹർമികയുടെ പേര് കണ്ടു. ആ നിമിഷം അവളുടെ ഹൃദയം പെട്ടെന്നൊന്ന് പിടഞ്ഞു. ശ്രീ പെട്ടെന്ന് തന്നെ ഫോണിന്റെ സൈഡ് സ്വിച്ച് പിടിച്ചമർത്തി ഫോണിലെ ലൈറ്റ് ഓഫാക്കി ഫോൺ കമിഴ്ത്തി വെച്ചതും കൃഷ്ണിമയുടെ നെഞ്ച് പിന്നെയും ഒന്ന് വെട്ടി. 2 ദിവസത്തിന് ശേഷം ഒരു ഫോൺ വന്നു. ശ്രീ ഫോണുമായി വീണ്ടും പുറത്തേക്കിറങ്ങി ഗേറ്റിനടുത്ത് പോയി സംസാരിക്കാൻ തുടങ്ങി. സാധാരണ വീട്ടിലുള്ളപ്പോൾ ആരുടെ ഫോൺ വന്നാലും ടിവിയുടെ വോളിയം കുറച്ച് അവിടെ ഇരുന്ന് തന്നെ സംസാരിക്കാറുള്ള ശ്രീയുടെ മാറ്റം കൃഷ്ണിമയ്ക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കി കൊടുക്കുന്നതായിരുന്നു.
കാര്യങ്ങൾ പതിവിന് വിപരീതമായി സംഭവിക്കാൻ തുടങ്ങിയതോടെ തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നിൽ നിന്നും പതിയെ അകലുകയാണെന്ന സത്യം കൃഷ്ണിമ മനസ്സിലാക്കി. എന്നാലും ശ്രീയെ നഷ്ടപ്പെടുക എന്നത് അവൾക്ക് ഓർക്കാൻ കൂടി സാധിക്കുമായിരുന്നില്ല. എത്രയൊക്കെ വേദനകൾ നൽകി പിരിഞ്ഞു പോയാലും പഴയ കാമുകിയെ മിക്ക ആണുങ്ങളും അത്ര പെട്ടെന്ന് മറക്കില്ലെന്ന സത്യം അവളെ അന്നേരം ഏറെ വേദനിപ്പിച്ചു. അതോടെ അവൾ പതിയെ ശ്രീയിൽ നിന്ന് ഉൾവലിയാൻ തുടങ്ങി. എന്നിട്ടും ശ്രീയെ നഷ്ടപ്പെട്ടേക്കുമോ എന്ന ഭയത്താൽ മനസ്സിന്റെ നിയന്ത്രണം നഷ്ടമായ കൃഷ്ണിമ ഒരു ദിവസം ഫോണുമായി പുറത്തേക്കിറങ്ങിയ ശ്രീ ഹർമികയുമായി സംസാരിക്കുന്ന ഒളിച്ചു കേൾക്കാൻ ശ്രമിച്ചു. അവർ പറയുന്നെല്ലാം കേൾക്കാൻ സാധിച്ചില്ലെങ്കിലും അവരുടെ സംസാരങ്ങളിൽ നിന്നും തെറിച്ച് അവളുടെ കാതുകളിൽ വീണ ബീച്ച്, കാണാം, 5 മണി എന്നീ മൂന്ന് വാക്കുകളിൽ അവളുടെ ശ്രദ്ധ വല്ലാതെ പതിഞ്ഞു. അതിൽ നിന്ന് അവൾ കാര്യങ്ങൾ കൂടുതലായി ഊഹിച്ചു മനസ്സിലാക്കി. അവർ തമ്മിൽ അന്ന് വൈകുന്നേരം 5 മണിക്ക് ബീച്ചിൽ വെച്ച് കാണാൻ പോകുന്നു എന്നത് കൃഷ്ണിമയെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒന്നായിരുന്നു. അതോടെ സങ്കടങ്ങളുടെ അഗ്നിപർവ്വതം പോലെ അവൾ നിന്ന് ഉരുകാൻ തുടങ്ങി. സങ്കടങ്ങളെല്ലാം പെരുകി വന്നതോടെ ഉള്ളിലുള്ളതെല്ലാം ഒന്നിച്ച് പൊട്ടിത്തെറിച്ച് സ്വയം ഇല്ലാതെയാവുമോ എന്ന് ഭയപ്പെട്ട അവൾ അവസാനം ഒരു ആശ്വാസത്തിനായി ശ്രീയുടെ അമ്മയോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട അവളോട് അമ്മ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അവരുടെ കണ്ടുമുട്ടൽ നമുക്കൊന്ന് കണ്ടുകളയാം എന്നമ്മയും തീർത്ത് പറഞ്ഞു. എന്നാൽ അവൾക്ക് ആ കാഴ്ച കാണാനുള്ള ത്രാണി അപ്പോഴും ഇല്ലായിരുന്നു. എന്നാൽ അമ്മയുടെ വാക്കുകളെ നിഷേധിക്കാനുള്ള ശക്തിയും അവൾക്കില്ലായിരുന്നു. അങ്ങനെ അന്ന് ശ്രീ ഇറങ്ങിയതിന് പിന്നാലെ അവരും ഇറങ്ങി. ശ്രീ കാണാതെ അവരവന് പിന്നാലെ ബീച്ചിലെത്തി. കുറച്ചു കഴിഞ്ഞതോടെ അവർ തമ്മിൽ പറഞ്ഞുറപ്പിച്ച സ്ഥലത്ത് ശ്രീ ഹാർമികക്കായി കാത്തു നിൽക്കുകയും വളരെ സന്തോഷത്തോടെയും ചിരിച്ച മുഖത്തോടെയും ഹാർമിക അവനടുത്തേക്ക് കടന്നു വരികയും ചെയ്തു. അത് കണ്ടതും കൃഷ്ണിമയുടെ ഉള്ളു കിടന്ന് പിടക്കാൻ തുടങ്ങി. എന്നാൽ അതേ കാഴ്ച കണ്ട അമ്മ കൃഷ്ണിമയെ നോക്കി അവളോട് പറഞ്ഞു, നീ നോയിക്കോ, ആ പെണ്ണിന്റെ ചിരിച്ച മുഖം ഇപ്പൊ മാറും. അമ്മ അത് പറഞ്ഞു തീർന്നതും അടുത്ത നിമിഷം ഹാർമികയുടെ മുഖം മാറി. ആഗ്രഹിച്ചത് കേൾക്കാൻ കഴിയാത്ത ഭാവങ്ങൾ കൊണ്ട് അവളുടെ മുഖം നിറഞ്ഞു. അമ്മ പറഞ്ഞ അവിടെ സംഭവിച്ചെങ്കിലും അത് കണ്ടും കൃഷ്ണിമയ്ക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ശ്രീയുടെയും ഹർമികയുടെയും സംഭാഷണം അവസാനിക്കുകയും വിവരണമായ മുഖത്തോടെ ഹർമിക തിരിച്ചു പോവുകയും ചെയ്തു. പല പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ട്, ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടി പോലെയാണ് പഴയ കാമുകനെന്നും ഇൻട്രസ്റ്റ് അടച്ച് മുതൽ തിരിച്ചെടുക്കും പോലെ എപ്പോൾ വേണമെങ്കിലും അവരെ തിരിച്ചെടുക്കാമെന്നും. എന്നാൽ ഈ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട്, പ്രണയിച്ച പെണ്ണിനെ അവരൊരിക്കലും മറക്കില്ല എന്നതുപോലെ സ്വന്തം ഭാര്യയെ കൈവിട്ട് അവളെ തിരിച്ചവരൊരിക്കലും സ്വന്തം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയില്ല. ഒരാണൊരുവൾക്ക് വേണ്ടി വാശി പിടിക്കുകയും അവൾക്ക് വേണ്ടി ഈ ലോകം തന്നെ നഷ്ടപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്യും. എന്നാൽ പോലും എന്തെങ്കിലും കാരണം കൊണ്ട് അതിനൊരു കോട്ടം തട്ടി അവർ മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്താ പിന്നെ അവളെ പൊന്നിൽ തീർത്ത് കൊടുത്താൽ പോലും അവരവളെ സ്വീകരിക്കണമെന്നില്ല. ആണുങ്ങൾക്ക് സ്വന്തം ഭാര്യമാരോട് പലപ്പോഴും ദേഷ്യവും കോപവും ഇഷ്ടക്കുറവൊക്കെ ഉണ്ടാവാമെങ്കിലും അവർക്കുള്ളിൽ അവരുടെ കുഞ്ഞിൻ്റെ അമ്മയോട് അവർക്ക് വലിയൊരു മതിപ്പുണ്ട്. എക്കാലവും മാറ്റില്ലാതെ തുടരുന്ന ഒന്നാണത്. ഒരുവൾ എത്ര സുന്ദരിയും പ്രിയപ്പെട്ടവളും ആയിരുന്നാൽ പോലും ഈ ആണുങ്ങൾ പെണ്ണുങ്ങൾക്കൊരവസരം മാത്രമേ നൽകിയുള്ളൂ. അതുപോലും പല പെണ്ണുങ്ങൾക്ക് അറിയ പോലുമില്ല. സ്ഥിരം ഒരു കാമുകി മാത്രമായിരിക്കണോ അതോ ഭാര്യ അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയായിരിക്കണോ എന്നത് അവൻ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ തീരുമാനമായിരിക്കാം. എന്നാൽ എക്കാലവും ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ സാധ്യമാവുള്ളൂ.
ഒരിക്കൽ അവൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നുകൊണ്ട് അവർ കാമുകിയെ എല്ലാ വിധത്തിലും പരിഗണിച്ചേക്കാം. സ്വന്തം ജീവിതത്തിലേക്ക് വീണ്ടും അവരെ ചേർത്ത് വെക്കുന്നതൊഴിച്ച്. നമ്മളിപ്പോൾ അവിടെ കണ്ടത് അതാ. അവളെപ്പോലുള്ളവർ ഇത്തരം സന്ദർഭം വന്ന് ചേരുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ എന്ന് മാത്രം. അവനു വേണ്ടി നിന്റെ ആലോചന വന്നപ്പോൾ ഞങ്ങളിൽ പലരും അവനോട് ചോദിച്ചു, ഒരച്ഛനും അമ്മയില്ലാതെ ഉറ്റവരുടയവരായിട്ട് അങ്ങനെ പറയത്തക്ക ബന്ധുക്കളാരുമില്ലാത്ത കൊച്ചാണ്, ഈ ബന്ധം നമുക്ക് വേണോന്ന്. അന്ന് അവൻ അതിന് മറുപടി പറഞ്ഞത്, അങ്ങനെയെങ്കിൽ അവളിലെ സ്നേഹം പങ്കുവെച്ച് പോവാതെ അവളെ എന്നെ മാത്രം സ്നേഹിക്കുമല്ലോ എന്നാ. അമ്മയത് പറഞ്ഞതും കൃഷ്ണിമയുടെ മുഖം സന്തോഷം കൊണ്ട് നിറയുകയും അവളുടെ കണ്ണുകളിലെ തിളക്കം വീണ്ടും അവളിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആ സമയം സ്ത്രീ അവർക്ക് മുമ്പിലേക്ക് എത്തിപ്പെടുകയും പെട്ടെന്ന് അവർ അവിടെ കണ്ടൊന്ന് അത്ഭുതപ്പെടുകയും തുടർന്ന് അവരെ നോക്കി. നിങ്ങളിവിടെ എന്ന് ചോദിച്ചതും അമ്മ പറഞ്ഞു, ഞങ്ങളും ബീച്ച് കാണാൻ വന്നതാണെന്ന്. എന്നാ പോയാലോ എന്നമ്മ തിരിച്ചവനോട് ചോദിച്ചതും അവനതിനൊന്ന് തലയാട്ടിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറാനായി പോയതും കാറിന്റെ മുന്നിലെ ഡോർ അവൾക്കായി തുറന്നു കൊടുത്തുകൊണ്ട് അമ്മ അവളോട് പറഞ്ഞു, അവനൊപ്പം ഈ സീറ്റ് എന്നും നിനക്ക് അവകാശപ്പെട്ടതാ. അത് കേട്ടതും കൃഷ്ണിമയുടെ കണ്ണുകൾ ഒന്നുകൂടി നിറഞ്ഞു.